ന്യായയാത്രയുടെ അവസാന ദിവസം രാഹുൽ ഗാന്ധി നരേന്ദ്രമോദിക്കെതിരെ ശരിക്കും ആഞ്ഞടിച്ചു തുടങ്ങിയിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ പിടിച്ചുപറി റാക്കറ്റാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ തെരഞ്ഞെടുപ്പ് കടപ്പത്രമെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി മനസ്സ് തുറന്ന് കളിയാക്കി തുടങ്ങി. മഹാരാഷ്ട്രയിലെ താനെയിൽ ഒരു പൊതുയോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് രാഹുൽ അക്ഷരാർത്ഥത്തിൽ പ്രധാനമന്ത്രിക്കെതിരെ ആക്രമണം തുടങ്ങിയിരിക്കുന്നത്. അതിന് ന്യായയാത്ര സമാപിപ്പിക്കേണ്ടി വന്നു എന്ന് മാത്രം. EDയും CBIയും BJP RSSന്റെ സ്ഥാപനങ്ങളായി മാറി. ഒരിക്കൽ BJP അധികാരത്തിൽ നിന്നും പുറത്താകും, അപ്പോൾ ഇവരെല്ലാം ശിക്ഷിക്കപ്പെടും. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കില്ല എന്നത് എൻ്റെ ഗ്യാരണ്ടിയാണെന്നാണ് രാഹുലിൻ്റെ ഉറപ്പ്. മുംബൈയിൽ ഞായറാഴ്ച നടക്കാനിരിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ സമാപന സമ്മേളനം ഇന്ത്യ മുന്നണിയുടെ രാജ്യം കണ്ട ശക്തിപ്രകടനമാക്കാൻ കോൺഗ്രസ് തയ്യാറെടുക്കുകയാണ്. മുന്നണിയിലെ പ്രധാന കക്ഷി നേതാക്കളെല്ലാം ക്ഷണിച്ചിട്ടുണ്ട്. മഹാരാഷ്ട്രയിലെ മഹാവികാസ് അഘാഡി നേതാക്കളായ ഉദ്ധവ് താക്കറെ, ശരത് പവാർ തുടങ്ങിയവരും രാഹുൽ ഗാന്ധിക്കൊപ്പം വേദി പങ്കിടും എന്നതാണ് മഹാരാഷ്ട്രയിലെ ആ സവിശേഷമായ കാഴ്ച. തെരഞ്ഞെടുപ്പ് കടപ്പത്രം വഴി സമാഹരിച്ച തുക എതിർപക്ഷത്തുള്ള രാഷ്ട്രീയ പാർട്ടികളെ പിളർത്താനും പ്രതിപക്ഷ സർക്കാരുകളെ അട്ടിമറിക്കാനുമാണ് BJP ഉപയോഗിച്ചതെന്നും രാഹുൽ ഗാന്ധി മഹാരാഷ്ട്രയിൽ കുറ്റപ്പെടുത്തുന്നു. ഇന്ത്യൻ രാഷ്ട്രീയ രംഗത്തെ ഫണ്ടിംഗ് ശുദ്ധീകരിക്കാൻ എന്ന് പറഞ്ഞാണ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നരേന്ദ്രമോദി തന്റെ കടപ്പത്രം കൊണ്ടുവന്നത്. ഇപ്പോഴത് ഇന്ത്യയിലെ വമ്പന്മാരായ കോർപ്പറേറ്റുകളിൽ നിന്നും കോടികൾ പിടിച്ചു പറിക്കാനുള്ള ഒരു ഉപകരണമായി മാറ്റിയിരിക്കുന്നു. കോർപ്പറേറ്റുകളെ സമ്മർദ്ദത്തിലാക്കി വൻകിട കരാറുകാരിൽ നിന്നും പണം തട്ടാനും BJPക്ക് പണം സംഭാവന നൽകാൻ അവരെ നിർബന്ധിക്കാനുമുള്ള സംവിധാനമാണിതെന്നും രാഹുൽ ആഞ്ഞടിക്കുമ്പോൾ ന്യായയാത്രയ്ക്കപ്പുറം കോൺഗ്രസ് വലിയൊരു ദൗത്യത്തിന് തയ്യാറെടുക്കുകയാണെന്ന സന്ദേശമാണ് രാഹുൽ ഗാന്ധി നൽകുന്നത്. രാഹുൽ ഗാന്ധി അവസാനിപ്പിക്കുന്നില്ല. ശിവസേനയെയും NCPയെയും പിളർത്താനുള്ള പണം ഇത്തരത്തിലാണ് BJP സമാഹരിക്കുന്നത് എന്ന് രാഹുൽ മഹാരാഷ്ട്രയിൽ വെച്ച് തുറന്നു പറയുന്നതിൽ കാര്യമുണ്ട്. ശിവസേനയെ BJP ഇനിയും ഇത്തരത്തിൽ പിളർത്തുമെന്ന സൂചന രാഹുൽ ഇതാ നൽകിയിരിക്കുന്നു. താൻ കോൺഗ്രസിന്റെ ഒരു എളിയ പ്രവർത്തകനായ ശിപായി മാത്രമാണ്. പാർട്ടി തീരുമാനിച്ചാൽ ഇത്തവണയും ഉത്തർപ്രദേശിലെ അമേഠിയിൽ മത്സരിക്കുക തന്നെ ചെയ്യുമെന്നും രാഹുൽ പറയുന്നു. കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതിയും AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുമാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. ഹാത്ത് ബദലേഗ ഹാലാത്ത്, അതായത് കൈകൊണ്ടുവരും നിലവിലെ സ്ഥിതിക്ക് മാറ്റം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ പ്രധാന മുദ്രാവാക്യങ്ങളിലൊന്ന് ഇതാണ്. മോദി സർക്കാരിന് കീഴിൽ രാജ്യത്തെ വിവിധ മേഖലകളും ജനവിഭാഗങ്ങളും ദുരിതം നേരിടുകയാണെന്നും അതിനൊരു മാറ്റം വരുത്താൻ കൈപ്പത്തി ചിഹ്നത്തിന് വോട്ട് ചെയ്യാനും ആഹ്വാനം നൽകുന്നതാണ് ഹാത്ത് ബദലേഗ ഹാലാത്ത് എന്ന ഹിന്ദി മുദ്രാവാക്യം. മറ്റ് ഭാഷകളിലെ മുദ്രാവാക്യങ്ങൾക്കും മറ്റ് ഹിന്ദി മുദ്രാവാക്യങ്ങൾക്കും വരും ദിവസങ്ങളിൽ AICCയുടെ രാഷ്ട്രീയ തന്ത്രജ്ഞർ രൂപം നൽകും. സാധാരണക്കാർക്ക് എളുപ്പം മനസ്സിലാക്കാവുന്നതും അവരുടെ ജീവിത സാഹചര്യങ്ങളോട് യോജിക്കുന്നതുമായ മുദ്രാവാക്യങ്ങൾക്കാണ് പാർട്ടി ഇപ്പോൾ ഊന്നൽ നൽകുന്നത്. ജനങ്ങൾ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടിയ റഫാൽ യുദ്ധവിമാന ഇടപാടിലെ അന്നത്തെ ആ സങ്കീർണമായ കണക്കുകൾ കേന്ദ്രീകരിച്ചുള്ള 2019 പ്രചരണം തിരിച്ചടിയായതിൽ നിന്നും പാഠം ഉൾക്കൊണ്ടാണ് ഈ പുതിയ നീക്കങ്ങൾ. 2004 BJPയുടെ ഇന്ത്യ തിളങ്ങുന്നു പ്രചാരണത്തിന്റെ മുനയൊടിച്ച കോൺഗ്രസ് കാ ഹാത്ത് ആം ആദ്മി കെ സാത്ത്, അതായത് കോൺഗ്രസിന്റെ കരം സാധാരണക്കാർക്കൊപ്പം എന്നതിന് സമാനമായ മുദ്രാവാക്യങ്ങൾ തന്നെയാകും ഇക്കുറിയും എടുത്തു പ്രയോഗിക്കുക. ഇന്ത്യ തിളങ്ങുന്നു എന്ന BJP മുദ്രാവാക്യം ഉന്നതരെയാണ് ഉദ്ദേശിക്കുന്നതെന്ന വിലയിരുത്തലിലാണ് സാധാരണക്കാരുടെ കൈപിടിക്കുക എന്ന കോൺഗ്രസ് കാ ഹാത്ത് ആം ആദ്മി കെ സാത്ത് എന്ന ആശയത്തിലേക്ക് അന്ന് കോൺഗ്രസ് എത്തിയത്. ഇന്നും അതിൽ നിന്നും ഒരു മാറ്റവും ഉണ്ടാകാൻ പാടില്ലെന്നും സാധാരണ ജനങ്ങളുടെ കണ്ണീരൊപ്പുന്ന കൈയായി കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നം മാറണം എന്നുമാണ് ഇപ്പോൾ AICCയുടെ തീരുമാനവും.